ഏറ്റവും മനഗ്രഹീതരായവരെ ഉപവാസ നിയോഗ പ്രാർത്ഥനയുടെ രണ്ടാം ദിവസത്തിലാണ് ഞാൻ നിങ്ങളുള്ളത് ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട് അവരവരുടെ ആരോഗ്യം അനുവദിക്കുന്ന വിധത്തിൽ ഒരു നേരമോ രണ്ട് നേരമോ ഒക്കെ ഭക്ഷണം ഉപേക്ഷിച്ച് ത്യാഗത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട് ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇന്നുവരെ ഈ ആലയത്തിൽ വന്നിട്ടുള്ളവർ ആരുടെയൊക്കെ നിയോഗങ്ങളും പ്രാർത്ഥനകളുമാണോ ഈ ആലയം സ്വീകരിച്ചിട്ടുള്ളത് അവരെല്ലാം അവരുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി ജീവിതങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രത്യേകം ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നു പ്ലസ് വൺ പ്ലസ് ടു എസ് എൽ സി പരീക്ഷ അതുപോലെ വിവിധ രാജ്യങ്ങളിൽ പോകുവാൻ പരീക്ഷയ്ക്കായി ഒരുങ്ങുന്നവർക്ക് വേണ്ടി ഒക്കെയും പ്രാർത്ഥിക്കുന്നു എല്ലാ ദിവസവും ഇങ്ങനെ ഒരു കാര്യം ഓർക്കുകയാണ് സ്വർഗത്തിലെ വലിയവനായ ദൈവം ഒരു പുതിയ കാര്യം ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിലൂടെ എൻ്റെ ജീവിതത്തിൽ ചെയ്തു തരും സ്വർഗത്തിലെ ദൈവം വലിയവനായ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്തു തരും നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ വെച്ചിട്ട് പറ യേശുവിൻ്റെ നാമത്തിൽ ഈ എഴുതിയ പ്രാർത്ഥനയുടെ ഈ നിയോഗത്തിൻ്റെ മേൽ അത്ഭുതം നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു നിയോഗത്തിൻ്റെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ച് യേശുവെ അത്ഭുതങ്ങൾ സംഭവിക്കണമേ യേശുവെ വിടുതലുകൾ സംഭവിക്കണമേ യേശുവെ വഴികൾ തുറക്കണമേ അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയിൽ ഈ ഉപവാസ പ്രാർത്ഥനയിൽ പുതിയ വഴികളെ തുറക്കണമേ പുതിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകണമേ പ്രാർത്ഥിക്കുന്നു സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രതീക്ഷയോടെ നമുക്കിന്ന് കേൾക്കുന്ന ഈ വചനത്തിലേക്ക് തിരിയാം രണ്ട് കോറിന്തോസ്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം അതിൻ്റെ ഹെഡിങ് എന്നറിയാമോ ആകുലതയും ആശ്വാസവും എന്നാണ് പ്രശ്നങ്ങളുണ്ട് പ്രതിസന്ധിയുണ്ട് അതിനകത്ത് ദൈവത്തിൻ്റെ ഇടപെടലായി വരുന്ന ആശ്വാസം എന്നാണ് രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത് ഈ വിഷയം ഈ വചനം ഇന്ന് പ്രാർത്ഥിക്കുന്നത് ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ ഞാൻ ത്രോവാസിൽ ചെന്നപ്പോൾ കർത്താവിൽ എനിക്കായി ഒരു വാതിൽ തുറക്കപ്പെട്ടു അപ്പോൾ അവിടെ അടഞ്ഞ വാതിലായിരുന്നു ത്രോവാസിൽ ചെന്നപ്പോൾ ഉണ്ടായിരുന്നത് സിറ്റുവേഷൻ വേറെയായിരുന്നു സാഹചര്യം വേറെയായിരുന്നു നിരാശയിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളായിരുന്നു അതുകൊണ്ടാണല്ലോ അങ്ങനെ എഴുതുന്നത് ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ ഞാൻ ത്രോവാസിൽ ചെന്നപ്പോൾ കർത്താവിൽ എനിക്കായി ഒരു വാതിൽ തുറക്കപ്പെട്ടു ഇന്ന് പ്രത്യേകം പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുകൾ സംഭവിക്കുമ്പോഴാണ് കർത്താവിൽ എനിക്കായി വാതിലുകളെ തുറക്കുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നോക്കണം ദൈവത്താൽ എനിക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കും എനിക്ക് വേണ്ടി അനുഗ്രഹത്തിൻ്റെ ഒരു വാതിലിനെ ദൈവം തുറക്കും എനിക്ക് വേണ്ടി സൗഖ്യത്തിൻ്റെ ഒരു വാതിലിനെ ദൈവം തുറക്കും എനിക്ക് വേണ്ടി വിടുതലിൻ്റെ ഒരു വാതിൽ ദൈവം തുറക്കും എനിക്ക് വേണ്ട വിദ്യാഭ്യാസത്തിൻ്റെ മേഖലകളിൽ എൻ്റെ കുടുംബപരമായ സാഹചര്യത്തിൻ്റെ മേൽ എൻ്റെ ബിസിനസ്സിൻ്റെ മേൽ എൻ്റെ സാമ്പത്തികത്തിൻ്റെ മേൽ എൻ്റെ പ്രതീക്ഷയുടെ മേൽ കർത്താവിൽ എനിക്കായി ഒരു വാതിൽ തുറക്കും ദൈവത്തിൽ അത് ദൈവം തുറക്കുന്ന അനുഗ്രഹത്തിൻ്റെ വാതിലാണ് ചില വഴികളും ഒക്കെ നമുക്ക് തോന്നും എത്ര ചെയ്തിട്ടും എത്ര പരിശ്രമിച്ചിട്ടും എത്രയൊക്കെ ഒന്തി തള്ളി നോക്കിയിട്ടും ഒന്നും നടക്കുന്നില്ലല്ലോ തുറന്നു വരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കും നിങ്ങൾക്ക് ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ ഇങ്ങനെ പറയാൻ കഴിയട്ടെ ഞാൻ ഉപവാസത്തോടെ വചനം കേട്ട് നിയോഗത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിൽ എനിക്കായി ആ അടഞ്ഞ വാതിലായിരുന്നു പക്ഷേ എനിക്ക് കർത്താവിൽ എനിക്കത് തുറന്ന് കിട്ടി ജീവിതം മുന്നോട്ട് നീങ്ങാൻ അടഞ്ഞ വാതിൽ എപ്പോഴും തടസ്സമാണ് അടഞ്ഞ വാതിലും വഴിയൊക്കെ എനിക്ക് നിരാശയെ തരുവുള്ളൂ എനിക്ക് ടെൻഷനേ തരുള്ളൂ എനിക്ക് വേദനയെ തരത്തുള്ളൂ എത്ര പേരുണ്ടെന്നറിയാമോ ഒന്നിലധികം പ്രയാസങ്ങളും പ്രശ്നങ്ങളും കൊണ്ട് വാതിലടഞ്ഞ നിലയിൽ കുരുങ്ങിക്കിടക്കുന്നവർ കുടുങ്ങിക്കിടക്കുന്നവർ നിരാശയിലേക്ക് കൂപ്പുകുത്തുന്നവർ എത്ര എത്ര പേരുണ്ടെന്നറിയാമോ പക്ഷെ നിങ്ങൾക്ക് ഈ പ്രാർത്ഥനയിൽ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും കർത്താവിൽ എനിക്കായി അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കപ്പെട്ടത് ശുശ്രൂഷയുടെ വാതിൽ ദൈവം തുറക്കും വിടുതലിൻ്റെ വലിയ അഭിഷേകത്തിൻ്റെ വാതിലുകൾ ദൈവമാ തുറക്കുന്നത് ദൈവം വാതിൽ തുറക്കും കർത്താവിൽ എനിക്കായി വാതിൽ തുറക്കപ്പെട്ടുവെന്ന തുറന്ന വാതിൽ ഒരനുഗ്രഹത്തിൻ്റെ അടയാളമാ പ്രതീക്ഷയുടെ അടയാളമാ വെളിച്ചം അകത്തു കയറുന്നതിൻ്റെ അടയാളമാ തുറന്ന വാതിൽ പ്രിയപ്പെട്ടവരെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതു കാര്യത്തിലാണ് പരിശ്രമിച്ചു മടുത്തു അതിനുവേണ്ടി അതിനുവേണ്ടി ഓടി അധ്വാനിച്ച് നടന്ന് മടുത്തു ഇനി എങ്ങനാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊന്നും അറിയില്ല ഇനി ആരുടെ അടുത്ത് ചെന്നാൽ ചോദിക്കേണ്ടതെന്നറിയില്ല ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയില്ല ഇപ്പോൾ പ്രാർത്ഥിക്കാൻ തന്നെ തോന്നുന്നുമില്ല എനിക്ക് വേണ്ടി ദൈവം ഒരു വാതിൽ തുറക്കുമെന്ന് വിശ്വസിക്ക് എനിക്ക് വേണ്ടി ദൈവം ഒരു വഴി തുറക്കുമെന്ന് വിശ്വസിക്ക് വഴിയും വാതിലും അടഞ്ഞാണോ ഇരിക്കുന്നത് ഒരു ജോലി ജോലിയിലെ പ്രമോഷൻ പല കാര്യങ്ങളിലും ജീവിത സ്ഥലം വിൽക്കാൻ നോക്കുന്നു മേടിക്കാൻ നോക്കുന്നു ഒരു വീട് പണിയാൻ നോക്കുന്നു ഈ പല കാര്യങ്ങളിലും അടഞ്ഞ വാതില കാണുന്നത് അടഞ്ഞ വാതിലിനെ കാണുന്നവർക്ക് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്ക് കർത്താവിൽ എനിക്കായി ഒരു വാതിൽ തുറക്കും കർത്താവിൽ എനിക്കായി ഒരു വാതിൽ തുറക്കും കർത്താവിൽ എനിക്ക് വേണ്ടി അത്ഭുതങ്ങളുടെ ഒരു വാതിൽ തുറക്കും ഒക്കെ ഈ വചനങ്ങളൊക്കെ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും അതിശക്തമാണ് ഇത് പൗലോസ്നീഖായുടെ സാക്ഷ്യമാണ് ത്രോവാസിൽ ചെന്നപ്പോൾ മറ്റൊന്നായിരുന്നു എൻ്റെ അനുഭവം പക്ഷെ അവിടെ ചെന്നപ്പോൾ കർത്താവിൽ എനിക്കൊരു വാതിൽ തുറക്കപ്പെട്ടു ദൈവത്തിൻ്റെ അനുഗ്രഹത്താലാണ് ആ വാതിൽ തുറന്നു കിട്ടിയത് ദൈവം അനുഗ്രഹിക്കട്ടെ ഇന്ന് ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ ഉപവാസ നിയോഗ പ്രാർത്ഥന ഇന്ന് വ്യാഴാഴ്ചയാണ് ഇന്നും നാളെയും ഇവിടെ പതിവ് പോലെ എല്ലാ ശുശ്രൂഷകളും ഉണ്ട് പന്ത്രണ്ട് മണിക്ക് നൊവേന ആരംഭിക്കും ഒമ്പതരക്ക് കൗൺസിലിംഗ് ആരംഭിക്കും വൈകുന്നേരം അതിനുശേഷം പ്രഘോഷണം വിശുദ്ധ കുർബാന ആരാധന എല്ലാം പതിവ് പോലെയുണ്ട് പ്രിയപ്പെട്ടവരെ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ വ്യക്തിപരമായ ആരെയും കൗൺസിലിങ്ങിനായി കാണുന്നില്ല പക്ഷെ എല്ലാവരുടെയും ശിരസിൽ കരങ്ങൾ വെച്ച് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കും ആ ശുശ്രൂഷ എല്ലാം പതിവ് പോലെയുണ്ട് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നവരറിയുവാൻ നിങ്ങളുടെ ആരോഗ്യം അനുവദിക്കുന്ന പോലെ ഒരു നേരമോ രണ്ട് നേരമോ ഒക്കെ ഉപവാസം ഉപവാസമെടുത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അത് ഇന്നതുപോലെ നിർബന്ധം കട്ടായം എന്നൊന്നുമില്ല അത് നിങ്ങളുടെ സാഹചര്യവും ആരോഗ്യവും ഒക്കെ അനുവദിക്കുന്ന വിധത്തിൽ മാത്രമാണ് ഉപവാസം ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കേണ്ടത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവം അനുഗ്രഹിക്കട്ടെ നമുക്ക് നിയോഗ പ്രാർത്ഥനയിൽ ചില വിഷയങ്ങളെ വച്ച് പ്രാർത്ഥിക്കാം നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന നിയോഗത്തെ കരങ്ങളിലെടുത്ത് പിടിച്ച് അതിൻ മറുകരം ആ നിയോഗത്തിൻ്റെ മേൽ വെച്ചൊന്ന് പ്രാർത്ഥിക്കാം ഒരുപക്ഷെ നിങ്ങളിന്ന് പ്രാർത്ഥിക്കുന്ന ചില വിഷയം കുഞ്ഞുങ്ങളുടെ മേൽ നിലനിൽക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മാ പരിഹരിക്കപ്പെടുവാനായിരിക്കും കുഞ്ഞുങ്ങളിൽ ഒരുപക്ഷെ കുഞ്ഞുങ്ങൾ ഓട്ടിസം പോലുള്ള ചില അസ്വസ്ഥതകളുള്ളവരോ ആരോഗ്യ പ്രശ്നമുള്ളവരോ അംഗവൈകല്യമുള്ളവരോ മരുന്ന് കഴിക്കുന്നവരോ ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളവരോ ബുദ്ധി വളർച്ച കുറവുള്ളവരോ സംസാരിക്കാൻ കഴിവില്ലാത്തവരോ അല്ലെങ്കിൽ കാലിന് വളർച്ചയില്ല കൈകാലുകൾ ചുരുണ്ടിരിക്കുന്നു അങ്ങനെ ഒത്തിരി ഒത്തിരി അസ്വസ്ഥതകൾ വേദനകൾ കുഞ്ഞുങ്ങളിൽ അനുഭവിക്കുന്നവരുണ്ട് നിങ്ങൾ ആ നിയോഗത്തിൻ്റെ മേൽ ആ കുഞ്ഞുങ്ങളുടെ മേൽ കൈരങ്ങൾ വച്ച് നിങ്ങൾ പ്രാർത്ഥിക്കട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ കർത്താവ് കുഞ്ഞുങ്ങളുടെ മേൽ നിലനിൽക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ബുദ്ധിപരമായ പ്രശ്നങ്ങൾ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വേദനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ നിയോഗത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ വിടുതലുകൾ സംഭവിക്കട്ടെ പ്രാർത്ഥിക്കുന്നു ഇനി പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെ ഒരു കാര്യമാണ് വാടക വീട്ടിൽ താമസിക്കുന്നവർ സ്ഥലം വിൽക്കാൻ നോക്കുന്നവർ മേടിക്കാൻ നോക്കുന്നവർ ചില കേസ് ഇടപാടുകളിൽ നിന്ന് വിടുതൽ കിട്ടുവാൻ ആഗ്രഹിക്കുന്നവർ ചില കള്ളക്കേസിൽ കുടുങ്ങിക്കിടക്കുന്നവർ ഇങ്ങനെയുള്ള ആരെങ്കിലും നിയോഗം വച്ചിട്ടുള്ളവരുണ്ടോ ഒരു വാടക വീട് എന്ന ഒരു നല്ല വീട് മേടിക്കാൻ കഴിയുക എന്ന ഒരു വീട് പണിയാൻ കഴിയുക സ്ഥലം വിൽക്കുവാൻ നോക്കുന്നവർ പുതിയ വീട് പുതിയ വാഹനം ഒക്കെ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ യേശുവിൻ്റെ നാമത്തിൽ ഈ വിഷയത്തിൻ്റെ മേൽ അത്ഭുതങ്ങൾ നടക്കണമേ യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കണമേ യേശുവിൻ്റെ നാമത്തിൽ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ അവരെ കൊണ്ട് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിക്കുന്നു ഇപ്പോൾ നിയോഗ പ്രാർത്ഥന നാല് പ്രാവശ്യം ചെല്ലുകയാണ് മുത്തിമൂന്ന് പ്രാവശ്യമാണ് ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് ഈ പ്രാർത്ഥന കഴിഞ്ഞുള്ള നിങ്ങളുടെ സമയമനുസരിച്ച് ആ നിയോഗത്തെ മനസ്സിൽ കണ്ട് ഈ നിയോഗ പ്രാർത്ഥന ചൊല്ലുക ചേർന്ന് പ്രാർത്ഥിക്കാം നസ്രായനായൻ്റെ യേശുവേ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ നസ്രായനായ എൻ്റെ യേശുവേ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ നസ്രായനായ എൻ്റെ യേശുവെ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ നസ്രായനായ എൻ്റെ യേശുവേ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആ മേൻ ഹാലെ ലൂയ ഹാലെ ലൂയ ഹാലെ ലൂയ ഹാലെ ലൂയ രണ്ട് ദിവസത്തെ ഉപവാസവും നിയോഗ പ്രാർത്ഥനയിൽ കേട്ട വചനങ്ങളെ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു ദൈവം അനുഗ്രഹിക്കട്ടെ ഇന്നും നാളെയും ഈ ആലയത്തിൽ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയുടെ ആശീർവാദം പ്രാർത്ഥനയോടെ സ്വീകരിക്കാം നമ്മുടെ കൃത്യാവീശവും മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ നിങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടായിരിക്കട്ടെ ആരോഗ്യത്തിൽ കുടുംബജീവിതത്തിൽ തലമുറകളിൽ ആരോഗ്യത്തിലെല്ലാം ഉണ്ടായിരിക്കട്ടെ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ വലിയവനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ദീർഘായുസും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ഒക്കെയും സ്വർഗ്ഗത്തിലെ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ ഇന്ന് കേട്ട വചനം എനിക്ക് ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ ത്രോവാസിൽ ചെന്നപ്പോൾ കർത്താവിലരിക്കായി വാതിൽ തുറന്നു എന്നതുപോലെ തുറന്ന അനുവാതിലിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ ദൈവം അനുഗ്രഹിച്ചതിൻ്റെ അടയാളങ്ങൾ ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മേൻ സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക ഒരുമിച്ച് പ്രാർത്ഥിക്കുക നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കൈയിൽ എന്ന പോലെ സംരക്ഷിക്കട്ടെ സൂക്ഷിക്കട്ടെ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസമേ ഗണമേ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസമേ ഗണമേ അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ യാചന കേൾക്കണമേ അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ യാചന കേൾക്കണമേ യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥേ നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥണമേ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥേകണമേ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേ